പച്ചക്കറി വില കുതിച്ചുയരുന്നു. തക്കാളി നൂറിലേക്ക്. ഇനി സാധാരണക്കാരന്റെ നടുവൊടിയും. തീപിടിച്ച വിലയാണ് പച്ചക്കറികൾക്ക്. പച്ചക്കറിക്കായി മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമുക്ക് പുറമേ നിന്നും വരുന്ന പച്ചക്കറിയുടെ ലഭ്യതക്കുറവാണ് വിലക്കയറ്റത്തിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മഴക്കാലമായതോടെ സാധാരണ ജനവിഭാഗത്തിന്റെ വരുമാനത്തിലെ കുറവ് ദൈനംദിന ജീവിതത്തെ കാര്യമായി ബാധിക്കും. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഭക്ഷ്യവകുപ്പ് വിപണികളിൽ ഇടപെടുന്നില്ല എന്ന പരാതിയും പൊതുജനത്തിനുണ്ട്. പച്ചക്കറി മാത്രമല്ല, മീനിനും ഇറച്ചിക്കും ഉൾപ്പെടെ പൊള്ളുന്ന വിലയാണ്. പൊതുജനത്തെ മാത്രമല്ല, ഹോട്ടൽ മേഖലയിലും വിലക്കയറ്റത്തിന്റെ കടുത്ത പ്രതിസന്ധിയിലാണ്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ വിലക്കയറ്റം രൂക്ഷമാകുന്ന ഭയം സാധാരണ ജനവിഭാഗത്തിനുണ്ട്. മത്സ്യവിപണന രംഗത്തും വില വർദ്ധിച്ചതോടുകൂടി പച്ചക്കറികൾക്കും വില കൂടുകയും ഇതെല്ലാം മൂലം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്.
കേരളത്തിൽ പച്ചക്കറി വില കുതിച്ചുയർന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് മാസം മുന്നേ ഇരുപത് ഇരുപത്തഞ്ച് രൂപക്ക് മാർക്കറ്റിൽ വിറ്റിരുന്ന തക്കാളിക്ക് നൂറ് രൂപ, അതുപോലെ തന്നെ എല്ലാ പച്ചക്കറികൾക്കും നൂറ് രൂ നൂറ് രൂപക്ക് മുകളിലെത്തിയിരിക്കുകയാണ്. മാർക്കറ്റുകളിൽ ഇത്രയും വില വർദ്ധിക്കുമ്പോൾ സാധാരണക്കാരുടെ ജീവിത നിലവാരം വളരെ മോശമായ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പച്ചക്കറിയായാലും അതുപോലെ തന്നെ പഴത്തിനായാലും മത്സ്യങ്ങൾക്കായാലും സാധാരണക്കാർ ഉപയോഗിക്കുന്ന മത്തിയുടെ വില ഇന്ന് മുന്നൂറ്റി അറുപത് രൂപക്ക് മുകളിലെത്തിയിരിക്കുകയാണ്. സാധാരണക്കാരുടെ ജീവിതം വളരെ ദുരിതപൂർണമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് സംസ്ഥാന സർക്കാരും ഭക്ഷ്യവകുപ്പും യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളതൊരു വാസ്തവപരമായ കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിൽ കാലാവസ്ഥ വ്യതിയാനം മൂലം വില വർധനവുണ്ടെങ്കിലും അത് മുഴുവൻ ബാധിക്കുന്നത് സാധാരണയുള്ള ഒരു ജനവിഭാഗത്തെയാണ്. സാധാരണക്കാർ അധ്വാനിച്ച് അന്നന്ന് കിട്ടുന്ന കൂലി വാങ്ങിക്കൊണ്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ടോ മൂന്നോ സാധനം വാങ്ങുമ്പോൾ തന്നെ അവരുടെ കീശ കാലിയാവുന്ന സ്ഥിതിയാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ അടിയന്തരമായി ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സർക്കാർ ഇടപെടുകയും ഭക്ഷ്യ വകുപ്പ് ഇടപെടുകയും വില കുറഞ്ഞ മാർക്കറ്റുകൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തോടുകൂടി തന്നെ സാധാരണക്കാർക്ക് സബ്സിഡി നിരക്കിൽ ഓണത്തിനും അതുപോലെ തന്നെ മറ്റ് വിശേഷ ദിവസങ്ങൾ കൊടുക്കുന്നത് പോലെ സ്ഥിരമായി തന്നെ കൊടുക്കണമെന്നാണ് സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായം.